أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم وأولو الأرحام بعضهم أولى ببعض وأولو الأرحام بعضهم أولى ببعض في كتاب الله في كتاب الله من المؤمنين والمهاجرين إلا أن تفعلوا إلا أن تفعلوا إلى أوليائكم معروفا كان ذلك في الكتاب مسطورا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ സൂറത്ത് അഹ്സാബിലെ അഞ്ച് വരെ ആയത്തുകളാണ് നാം പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇന്ന് ആറാമത്തെ വചനമാണ്. രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇതിൽ പറയുന്നത്. ആയത്തിൻ്റെ അർത്ഥം, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികൾക്ക് അവരുടെ സ്വന്തം ദേഹങ്ങളെക്കാൾ ബന്ധപ്പെട്ട ആളാണ്. വ അസ്വാജുഹു ഉമ്മഹാത്തുഹും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ സത്യവിശ്വാസികളുടെ ഉമ്മമാരുമാണ്. വ ഉലുൽ അർഹാമി ബഅ്ദുഹും ഔലാ ബി ബഅ്ദിൻ ഫീ കിതാബില്ല. സത്യവിശ്വാസികളിൽ നിന്നും മുഹാജിറുകളിൽ നിന്നും പരസ്പരം രക്തബന്ധമുള്ള ആളുകൾ അവർ ചിലരിൽ ചിലരോട് അള്ളാഹുവിൻ്റെ നിയമമനുസരിച്ച് കൂടുതൽ ബന്ധമുള്ള ആളുകളാണ്. ഇല്ലാ അൻ തഫ്അലു ഇലാ ഔലിയാഇക്കും മഅറൂഫ. നിങ്ങൾ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് സമുചിതമായ വല്ലതും ചെയ്തു കൊടുത്താലൊഴികെ. കാന ദാലിക ഫിൽ കിതാബി മസ്തൂറ. അങ്ങനെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ ഇപ്പറഞ്ഞ കാര്യം വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് നിങ്ങളുടെ നിങ്ങൾക്കുള്ള നിയമം.
പ്രധാനമായി പറയുന്ന കാര്യം ഒന്ന്, അൻ നബിയു ഔലാ ബിൽ മുഅ്മിനീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികളായ ആളുകൾക്ക് അവരുടെ ദേഹങ്ങളെക്കാൾ പ്രിയപ്പെട്ടവനാണ്. അവരുടെ ജീവനേക്കാൾ അവർക്ക് പ്രിയം തോന്നേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവനോടാണ്. അവരുടെ ഇഷ്ടങ്ങളെക്കാൾ അവർ വിലമതിക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തെയാണ്. അവർക്കുള്ള മറ്റു ബന്ധങ്ങളെക്കാൾ അവർ പ്രിയമായി കാണേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ടുള്ള ബന്ധത്തെയാണ്. തങ്ങളുടെ മറ്റെല്ലാ കാര്യത്തെക്കാളും ഏറെ പ്രിയത്തോടെയും പ്രാധാന്യത്തോടെയും ചേർത്ത് നിർത്തേണ്ടതാണ് അവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ടുള്ള ബന്ധം, ഇഷ്ടങ്ങളെക്കാളും ജീവിതത്തെക്കാളുമൊക്കെ. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ ശത്രുക്കൾ മുസ്ലിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു കളവ് പറഞ്ഞു, മുഹമ്മദ് മരിച്ചിരിക്കുന്നു എന്ന്. ചില ആളുകളൊക്കെ അത് കേട്ട് വിരണ്ടോടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ യുദ്ധത്തിൽ കുഴിയിൽ വീണു. ശത്രുക്കൾ നാനാഭാഗത്തു നിന്നും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലക്ഷ്യം വെച്ച് അമ്പുകൾ എയ്തുകൊണ്ടിരുന്നു. സ്വഹാബികൾ ചെയ്തത് എന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും ഒരു കവചമായിട്ട് നിന്നവർ, ഞങ്ങളുടെ ഞങ്ങളിൽ ഒരാളുടെ ജീവനെടുത്താലല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദേഹത്ത് ഒരമ്പ് പോലും തറക്കില്ല, ഒരു കുന്തം പോലും കൊള്ളില്ല, ഒരു വെട്ട് പോലും ഏൽക്കില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിചയമായിട്ട് അവർ മാറി. അവരുടെ ജീവനേക്കാൾ പ്രധാനമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവൻ. ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, പ്രവാചകരെ, എനിക്ക് എന്നെ കഴിച്ചാൽ പിന്നെ ഈ ലോകത്തെ ഏറ്റവും മുഹബ്ബത്ത് താങ്കളോടാണ്. ഞാൻ കഴിഞ്ഞിട്ട് എനിക്ക് മറ്റെല്ലാത്തിനേക്കാളും എനിക്കിഷ്ടം നിങ്ങളെയാണ് പ്രവാചകരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഉമറെ, നിങ്ങളാ പറഞ്ഞത് ശരിയല്ല, അത് തെറ്റാണ്. ഉമർ, നിങ്ങളെക്കാൾ നിങ്ങൾക്ക് വലുത് ഞാനാവുന്ന കാലത്തോളം നിങ്ങളുടെ വിശ്വാസം ശരിയാവൂല കേട്ടോ. ഉമർ റളിയല്ലാഹു പറഞ്ഞു, റസൂലെ, എനിക്ക് ഈ ലോകത്ത് എല്ലാത്തിനേക്കാളും വലുത് അത് താങ്കളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മറ്റെന്തിനേക്കാളും എന്നെ സ്നേഹിക്കാത്തവൻ ഈമാനിൻ്റെ മധുരം അനുഭവിച്ചിട്ടില്ല എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം അതാണ്. ബാക്കി എല്ലാത്തിനേക്കാളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന സമയത്ത് ബാക്കി എല്ലാത്തിനേക്കാളും ആനന്ദം നമുക്ക് ലഭിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും പറ്റി എന്നറിഞ്ഞാൽ, അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാകുന്ന വേദനയേക്കാൾ കൂടുതൽ, സങ്കടത്തേക്കാൾ കൂടുതൽ നമുക്ക് വേദനയും സങ്കടവും ഉണ്ടാകണം. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ പിടിച്ച് തടവിലാക്കി. കൊല്ലുന്നതിൻ്റെ തൊട്ട് മുമ്പ് അവർ പറഞ്ഞു, ഖുബൈബ്, മുഹമ്മദിനെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടാം. ഖുബൈബ് സമ്മതിച്ചില്ല. അവരോട് തട്ടിക്കയറി. അവർ അദ്ദേഹത്തിൻ്റെ കൈകളിലും കാണു കാലുകളിലുമൊക്കെ ആണികൾ തറച്ചു കയറ്റി. എന്നിട്ട് അവർ വീണ്ടും പറഞ്ഞു, ഖുബൈബ്, മുഹമ്മദിനെക്കുറിച്ച് മോശമായിട്ടൊന്നും പറയണ്ട. എനിക്ക് ഈ താങ്കൾക്കിപ്പോൾ ഈ സംഭവിക്കുന്നുണ്ടല്ലോ, അത് മുഹമ്മദിനാണ് സംഭവിച്ചിരുന്നതെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് മാത്രം പറഞ്ഞാൽ മതി, താങ്കളെ ഞങ്ങൾ വെറുതെ വിടാം. ഖുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എങ്ങനെയാണ്? എൻ്റെ റസൂലിൻ്റെ മേത്ത്, എൻ്റെ റസൂലിൻ്റെ ദേഹത്ത് ഒരു മുള്ള് തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടില്ല. നിങ്ങൾ എൻ്റെ ദേഹത്ത് ആയിരക്കണക്കിന് മുള്ളുകൾ തറച്ചാലും കമ്പികൾ തറച്ചാലും ആണിയടിച്ചാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മോശമായിട്ട് ഞാനൊന്നും പറയില്ല. അതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉള്ള ഇഷ്ടം. നമുക്കും ഉണ്ടാവേണ്ട ഇഷ്ടം അങ്ങനെയാണ്. നമ്മളെക്കാൾ വലുത്, നമ്മുടെ ഇഷ്ടങ്ങളെക്കാൾ വലുത്. നമുക്ക് പല കാര്യങ്ങളും ഇഷ്ടമായിരിക്കാം, പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതൊന്നും അത്ര ഇഷ്ടമുണ്ടാവില്ല എന്ന് മാത്രമല്ല, ചിലതൊക്കെ ഹറാമുമായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിട്ടു നിൽക്കണം. നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ രസങ്ങളും സുഖങ്ങളുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തിന് വേണ്ടി മാറ്റിവെക്കണം. അപ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ മുഅ്മിനാവുക. ശേഷം പറഞ്ഞു, വ അസ്വാജുഹു ഉമ്മഹാത്തുഹും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അവർ നമ്മുടെ ഉമ്മമാരാണ്. നമ്മുടെ ഉമ്മമാരാണ് അവർ. വേറെ ഒരു രീതിയിലും അവരെ കാണാൻ പറ്റില്ല, ഉമ്മമാരായിട്ടേ കാണാൻ പറ്റുള്ളൂ. അള്ളാഹു തആല ഹറാമാക്കിയ കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ വിവാഹം ചെയ്യുക എന്നത്. അള്ളാഹു ഹറാമാക്കിയ കാര്യമാണ്, ഇതുവരെ ഒരാളും ചെയ്യാത്ത കാര്യമാണ്, ഇനി ഒരാളും ചെയ്യാ ഇനി ഒരാൾക്കും ചെയ്യാൻ കഴിയാത്തതുമായ കാര്യമാണത്. നമ്മുടെ ഉമ്മമാരായിട്ടാണ് അവരെ കാണേണ്ടത്. ശേഷം അള്ളാഹു തആല പറയുന്നത് സ്വത്തവകാശത്തെക്കുറിച്ചാണ്.
അൻസാരികൾക്കും മുഹാജിറുകൾക്കുമിടയിൽ സാഹോദര്യബന്ധമുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും സ്വത്തവകാശത്തിലേക്ക് നീങ്ങുന്നില്ല. അത് അല്ലാഹു തആല നിയമമാക്കിയിട്ടുണ്ട്. ആദ്യത്തെ കാലത്ത് അവർ വന്ന ഉടനെ ചില ഇളവുകളൊക്കെ അവർക്കുണ്ടായിരുന്നു. അത് മുഴുവൻ അല്ലാഹു തആല എടുത്തു കളഞ്ഞു. നിങ്ങൾക്കിനി വേണമെങ്കിൽ കൊടുക്കാം, പക്ഷേ അതൊരു നിയമമല്ല. സ്വത്തവകാശം അത് മക്കൾക്ക് മക്കൾക്ക് രക്തബന്ധത്തിലുള്ള ആളുകൾക്ക് അവർക്കാണ് സ്വത്തിൽ അവകാശമുള്ളത്. അത് നിയമമായിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടത്, മരുമക്ക മരുമക്കത്തായമൊക്കെ ഇസ്ലാം വിരോധിച്ച കാര്യമാണ്. ആ ഭാഗത്തേക്ക് സ്വത്തിൻ്റെ അവകാശം നീങ്ങിപ്പോവുകയില്ല. അത് മക്കൾക്കും രക്തബന്ധമുള്ള മറ്റ് ആളുകൾക്കുമാണ് ലഭിക്കേണ്ടത്. അത്രയും അടുപ്പവും സാഹോദര്യമുണ്ടായിരുന്ന മുഹാജിറുകളും അൻസാറുകൾ തമ്മിൽ പോലും ആ ബന്ധം അല്ലാഹു തആല ഖുർആനിലൂടെ നിയമമാക്കി ഇല്ലാതെയാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ അറിവിലേക്ക് നാം കരുതി വെക്കുക. ഏറ്റവും പ്രിയപ്പെട്ടവനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുക. ഇനിയും പഠനവുമായി മുന്നോട്ട് പോവുക. വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.